ജംഗ്ഷനിൽ ജലവിതരണ പൈപ്പ് പൊട്ടി പത്ത് മീറ്ററോളം വെള്ളമുയർന്നു. കോഴിക്കോട് കുന്നമംഗലം ദേശീയപാതയിൽ പന്തീർപ്പാടം ജംഗ്ഷനിലാണ് ജലജീവൻ മിഷന്റെ വിതരണ പൈപ്പ് പൊട്ടിയത്. ചെറിയ തോതിൽ തുടങ്ങിയ വെള്ളമൊഴുക്ക് പെട്ടെന്ന് ശക്തി പ്രാപിക്കുകയായിരുന്നു. തിരക്കേറിയ സമയത്ത് പൈപ്പ് പൊട്ടിയത് ദേശീയപാതയിൽ ഇരുവശത്തും വൻ ഗതാഗത കുരുക്കിനും കാരണമായി. ആമ്പ്രമ്മൽ ഭാഗത്ത് ജലസംഭരണിയിൽ നിന്നും വിവിധ ഭാഗങ്ങളിലേക്ക് വിതരണ ലൈനുകളിൽ വെള്ളമെത്തിക്കുന്ന പത്തിഞ്ച് വിതരണ ലൈനാണ് പൊട്ടിയത്. പത്ത് ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ജലസംഭരണിയിൽ നിന്നുള്ള പ്രധാന വിതരണ ലൈനിൽ നേരത്തെയും ഇത്തരത്തിൽ പൊട്ടി വെള്ളം പുറത്തേക്ക് ഒഴുകുകയും റോഡ് തകർന്ന് കുഴികൾ രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വാൽവിലെ തകരാർ മൂലം വിതരണ ലൈനിലെ സമ്മർദ്ദം ക്രമീകരിക്കുന്നതിന് കഴിയാത്തപ്പോഴാണ് പലപ്പോഴും ഇത്തരത്തിൽ പൈപ്പ് ലൈനിൽ പൊട്ടലുകൾ ഉണ്ടാകുന്നത്. സമീപമുള്ള കടകളിലേക്കടക്കം വെള്ളം ഇരച്ചു കയറി.
വണ്ടി ഒന്നും പോവില്ല, വണ്ടി ഒന്നും പോവില്ല. ആ കല്ല് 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 അത് പോയി നേടെ പോയി റിവേഴ്സ് തട്ടെ. ഈ ക്യാമറ എടുക്കണം ആദ്യം.
വെള്ളത്തിന്റെ വെള്ളം ഇങ്ങോട്ട് വന്നൂലാന്നറിഞ്ഞാല് ഒരു ചെറിയ പൈപ്പിലെ വെള്ളമല്ലേ ഇപ്പൊ അത്.
ക്യാമറ ക്യാമറ എടുക്കണമെങ്കിൽ ക്യാമറ ഏതാ നോക്കി, ക്യാമറ ഉള്ളത് എടുക്കണം ആദ്യം. ക്യാമറ ഏതാ?
നോക്കി ഓണാ നോക്കി അമ്മറ മാറി നോക്കി.
ഒരു മണിക്കൂറിന് ശേഷമാണ് ജലസംഭരണിയുടെ വാൽവടച്ച് ജലപ്രവാഹം നിയന്ത്രിക്കാനായത്. Malayalam television, Kozhikode.
U കെയിൽ ഉന്നത വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഒരു ജോലിയാണോ ലക്ഷ്യം? സ്വപ്നം കാണുന്ന കരിയർ യാഥാർത്ഥ്യമാക്കൂ. University selection, easy visa processing, student accommodation, Canada, Australia, U S A രാജ്യങ്ങളിൽ പഠിക്കാം. Zero service charge, experience consultants. Apply now. Mark International.